ഐക്കയുടെ പടങ്ങളൊക്കെ ഇപ്പൊ ഒരു ബോംബായിക്കൊണ്ട് അടുത്ത് എമ്പുരാനാണ്. അപ്പം അതിലൊരു പേടി എന്തെങ്കിലും ഉണ്ടോ?
empuraan എന്ന് പറയുന്നത് ഒരുപക്ഷെ ഇന്ത്യൻ സിനിമാ ചരിത്രത്തിന്റെ പുതിയ ഒരു തലവര മാറ്റി വരയ്ക്കുന്ന, അതായത് മലയാള സിനിമാ ചരിത്രത്തിൽ സുവർണ ലിപികളാൽ എഴുതി ചേർക്കേണ്ട ഒരു പടമാണ്. നമ്മളിപ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മാർച്ച് 27-ാം തീയതി എന്ന ഒരു ദിവസത്തിന് വെയിറ്റ് ചെയ്യുമ്പോൾ ഇന്ന് ഓവറോൾ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. തിരുവനന്തപുരം ജില്ലയിലെ ഒരൊറ്റ തിയേറ്ററിൽ പോലും ഒരു ടിക്കറ്റ് പോലും ഫാൻസ് ഷോയ്ക്ക് ബാക്കിയില്ല എന്നുള്ള ഒരു അത്ഭുതകരമായ കാഴ്ചയാണ് empuraan എന്ന സിനിമയ്ക്ക് നമ്മൾ പൊക്കിക്കൊണ്ടിരിക്കുന്നത്. empuraan എന്ന സിനിമയെ എക്സ്പെക്ട് ചെയ്തുകൊണ്ട് മാർച്ച് 27-ാം തീയതി ലോക മലയാളികൾ എല്ലാ ഭാഷയിലും പ്രതീക്ഷിക്കുന്നു ലാലേട്ടന്റെ ഒരു വമ്പൻ തിരിച്ചുവരവ്. ഇപ്പം ലാലേട്ടനെ പല രീതിയിൽ അദ്ദേഹത്തിന് ഡ്രിം ചെയ്യില്ല, താടിയെടുക്കില്ല. ഇന്നലെ അത് കണ്ടിട്ട് വല്ല പലരുടെയും കുരു പൊട്ടിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയ ഇപ്പോൾ ഇളകി മറിച്ചുകൊണ്ടിരിക്കുകയാണ്. 27-ാം തീയതി വേണ്ടി ലോക മലയാള ജനത കാത്തിരിക്കുന്ന empuraan എന്ന ആ ഒരു മഹാ ഒരു പ്രതിഭയെ കാത്തിരിക്കുന്ന വലിയ സിനിമ, മലയാള സിനിമയിലെ എക്കാലത്തെയും ഫസ്റ്റ് ഡേ കളക്ഷൻ ബ്രേക്ക് ചെയ്യപ്പെടും. നിങ്ങൾക്ക് എല്ലാവർക്കും നോട്ട് ചെയ്യാം. നിങ്ങൾ എല്ലാവരും എന്റെ ഫേസ് not ചെയ്ത് വെച്ചോളൂ. കാരണം എന്നറിയാവോ, ഫസ്റ്റ് ഡേ കളക്ഷനും മലയാള സിനിമയിലെ തന്നെ ഓവറോൾ ഗ്രോസ് കളക്ഷനും empuraan എന്ന പേരിൽ സുവർണ്ണ ലിപികളായി എഴുതി ചേർക്കുക തന്നെ ചെയ്യും. നമുക്ക് ആ ശുഭപ്രതീക്ഷയോടുകൂടി. Okay, thank you.
അപ്പൊ ലിയോയുടെ FD തൂക്കും.
സംശയമില്ലാത്ത കാര്യം. ഇനി ഞാൻ ചോദിച്ചോട്ടെ, ഞാൻ 2 മാസം ബാക്കി നിൽക്കേ, 2 മാസം വിജയ് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. പക്ഷേ ഒരിക്കലും ലാലേട്ടന്റെ ഒരു 7 അയൽപക്കത്ത് പോലും എത്താൻ പറ്റുന്ന ഒരു നടനല്ല. ഇത് കാണുമ്പോൾ താഴെ കമൻസുകൾ വരും. എന്റെ പോയിന്റ് ഓഫ് വ്യൂ നിന്നാണ് ഞാൻ പറയുന്നത്, നിങ്ങളെ പോയിന്റ് ഓഫ് വ്യൂ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഇന്നും മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ഒരു നടൻ എന്ന് പറയുന്ന ലാലേട്ടൻ തന്നെയാണ്. അതിനകത്ത് നോ ഡൗട്ട്. ലിയോയുടെ അതൊക്കെ നമ്മൾ ഇപ്പോഴേ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞു. നമ്മളിപ്പോൾ ആവശ്യപ്പെടുന്നത് എക്സ്ട്രാ ഷോക്ക് എത്രത്തോളം നമുക്ക് കിട്ടുമെന്നുള്ളതിനുള്ള ഒരു പോസിബിൾ വെയിറ്റിങ്ങിന് വേണ്ടിയാണ്.